ഹലോ ഫ്രണ്ട്സ്, ഇതൊരു സൺഡേ വ്ളോഗാണ്. ഇന്ന് സൺഡേ ആണ്. ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ട്യൂസ്ഡേ ആവും, ചൊവ്വാഴ്ച. അപ്പോൾ സൺഡേ അമ്മ, ഞങ്ങൾ വീട്ടിൽ ഞാൻ, വൈഫ്, രണ്ട് മക്കൾ, അമ്മയാണുള്ളത്. അപ്പോൾ അമ്മ ഇന്ന് അമ്മ, മാമൻ, മാമിമാരെല്ലാവരും ഇന്ന് ഒരു ചെറിയൊരു തീർത്ഥാടനം. തീർത്ഥാടനം എന്ന് വെച്ചാൽ ഗുരുവായൂർ, ഏറ്റുമാനൂർ, തൃപ്രയാർ, അങ്ങനെ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോവുക. അങ്ങനെ അവർ രാവിലെ പുലർച്ചയ്ക്ക് നേരത്തെ ഇറങ്ങി പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് കിടന്നുറങ്ങി. ഞങ്ങൾ എണീച്ചപ്പോൾ, ഞാൻ വൈഫ് എണീക്കുമ്പോൾ തന്നെ ഒരു 10 മണി ആയിക്കണം മക്കളൊക്കെ എണീക്കുമ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു, ആ നല്ല മഴയും പുറത്ത്. ഞാൻ പറഞ്ഞു ഇന്ന് ചോറും കറിയൊന്നും വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സംഭവം. അപ്പം ഞാൻ പറഞ്ഞു, വൈഫ് ഇങ്ങനെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുന്നേ, നല്ല നെയ്ച്ചോറും തേങ്ങ വറുത്തരച്ചൊരു ചിക്കൻ കറിയും വെക്കാൻ പറഞ്ഞു. നല്ല ലഗോൺ ചിക്കൻ കറി. അങ്ങനെ വൈഫ് പറഞ്ഞു എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ. അങ്ങനെ ഞാൻ കടയിൽ പോയി, മഴയൊന്ന് നിന്നപ്പോൾ കടയിൽ പോയി ചിക്കൻ മേടിച്ചു. നെയ്ച്ചോറിനായ അരി കൈമ റൈസ് മേടിച്ചു. നല്ല കൈമ റൈസ് എന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്ത് നല്ല റൈസായിരിക്കും. നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോൾ നല്ല വൈറ്റ് കളറായിരിക്കും, നല്ല റൈസും ആയിരിക്കും നെയ്ച്ചോറിന്. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. കറക്റ്റ് നമ്മൾ കുക്കിങ്ങൊക്കെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി റൈസാണ് കൈമ റൈസ്. മീൻസ് നമ്മൾ കറക്റ്റ് അതിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഒഴിച്ച് അതിന് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടിപൊളി നല്ല ടേസ്റ്റുള്ള റൈസാണ് കൈമ റൈസ്. അങ്ങനെ റൈസൊക്കെ വാങ്ങി വന്നു ഞാൻ. അങ്ങനെ ഞാൻ വൈഫാണ് കുക്കിങ്ങൊക്കെ വൈഫാണ്, ഞാനും കുറച്ച് സഹായിച്ചു കൊടുത്തു. വേറെ ആരുമില്ലല്ലോ ഒന്ന്. മക്കളും ഒരാൾ TV കാണുന്നുണ്ട്, ഒരാൾ ഫോൺ കളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് തേങ്ങയൊക്കെ ചിരകി കൊടുത്ത് വൈഫിന്. ഞാൻ വറുത്തരച്ച് വെക്കാൻ പറഞ്ഞല്ലോ, അപ്പോൾ വൈഫിന് മുഖത്തൊരു ഇതുണ്ട്, കഷ്ടപ്പാടല്ലേ, അതിനെക്കാട്ടി നല്ല ചോറും കറിയും വെച്ചാൽ മതി ഇനി. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ തേങ്ങയ്ക്ക് ഞാൻ ചിരകിത്തരാം. തേങ്ങ പൊളിച്ച് തേങ്ങയൊക്കെ ചിരകി കൊടുത്ത് തേങ്ങ വറുത്ത് അങ്ങനെ. ഗൈസ്, നമ്മൾ നെയ്ച്ചോറിന് എടുത്ത റൈസ് കൈമ റൈസാണ് എടുത്തത്, കടയിൽ നിന്ന് വാങ്ങിയത്. പിന്നെ ചിക്കന് ലഗോൺ ചിക്കനാണ് കറി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത്. നല്ല വറുത്തരച്ച തേങ്ങ വറുത്തരച്ച കറി. അങ്ങനെ ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. ഞാനും വൈഫും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. മക്കൾ കളിക്കുന്നുണ്ട്, ഒരാൾ കളിക്കുന്നുണ്ട്, ഒരാൾ TV കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ നല്ല മഴയാണ് പുറത്ത്. അപ്പം എനിക്കും എവിടെയും പോകാനുമില്ല. കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരാഗ്രഹം, പെട്ടെന്നൊരാഗ്രഹം, ഒരു ബീർ കഴിക്കണം എന്നുള്ളത്. അങ്ങനെ ഒന്നും നോക്കിയില്ല, ഞാൻ ഫ്രണ്ടിനെ വിളിച്ചു, നേരെ വിട്ടു. ഗൈസ്, ആൽക്കഹോൾ is injury ഹെൽത്താണ് എല്ലാവരോടും.
അങ്ങനെ ഞാൻ ബീറൊക്കെ കഴിച്ചു, നേരെ വീട്ടിലേക്ക് വന്നു. പെട്ടെന്ന് തന്നെ വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം വൈഫ് ഭക്ഷണമൊക്കെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഭക്ഷണം എല്ലാം പാകം ചെയ്ത് കുക്ക് ചെയ്ത് ഓക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്നു. ഞാൻ, വൈഫ്, മക്കൾ എല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ചു, ചെറിയൊരു ഉറക്കം, ഒരു ചെറിയൊരു ഉണ്ണിയുറക്കം ഉറങ്ങി ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് വൈകിട്ട് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്ക് അമ്മ വന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് അമ്മ വന്നു. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ചായയൊക്കെ കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് എൻ്റെ ഫ്രണ്ട് വിളിക്കുന്നത്, ലുലു, കോഴിക്കോട് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നല്ല ഓഫർ നടക്കുന്നുണ്ടെന്ന്, സൺഡേ ഓഫർ. അങ്ങനെ നേരെ വെച്ച് പിടിച്ചു ലുലുവിലേക്ക് ടീം. അങ്ങനെ ലുലു പോയി കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ നൈറ്റ് വീട്ടിലെത്തി ഭക്ഷണം ഒക്കെ കഴിച്ചു. ഫ്രണ്ട്സ്, എൻ്റെ വൈഫ് ഉണ്ടാക്കിയ നെയ്ച്ചോറിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മളൊരു പാൻ വെച്ചു, ഓയിലൊഴിച്ചു. ഓയിൽ ചൂടായതിന് ശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരി ഞങ്ങൾ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉള്ളി, വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് വെല്ലുള്ളി ഇട്ടു. വലിയുള്ളി ഉള്ളി ഇട്ടതിന് ശേഷം നെക്സ്റ്റ് പട്ട കറാമ്പു ഇട്ടു. അതിന് ശേഷം നേരെ ക്യാരറ്റ്, ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളമൊഴിച്ചു ആവശ്യത്തിന്. നമ്മൾ എത്രയാണോ നമ്മൾ റൈസ് എടുത്തത് റൈസിൻ്റെ അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം നല്ലൊന്ന് ബോയിലായി വന്നതിന് ശേഷം ഞങ്ങളതിലേക്ക് ഒരു 2 തക്കാളി, ചെറുതായിട്ട് അരിഞ്ഞ 2 തക്കാളി, അതൊക്കെ നിങ്ങളിടുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. 2 തക്കാളി ഇട്ടു. 2 തക്കാളി ഇട്ട് ഒരു 2 മിനിറ്റ് ഒന്നും പാടി ഒന്ന് വെള്ളം ഒന്ന് ബോയിലായി വന്നതിന് ശേഷം അതിലേക്ക് റൈസ് ഇട്ട് ഒരു 5 to 10 minute maximum. അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി കൈമ റൈസിൻ്റെ നെയ്ച്ചോറ് അതാ ആഹാ അടിപൊളി, കറക്റ്റ് വേവ് ഒക്കെ ആയി നല്ല അടിപൊളിയായിട്ട്. ആദ്യം ഒന്നും വൈഫിന് ഉണ്ടാക്കാനൊന്നും അറിയില്ല ഇനി. അങ്ങനെ ഞാനായിരുന്നു ഉണ്ടാക്കുന്നതൊക്കെ. മീൻസ് ഈ നെയ്ച്ചോറാട്ടോ ഗേസ് പറഞ്ഞത്, എല്ലാ സാധനങ്ങളൊന്നുമല്ല, നെയ്ച്ചോറ് അങ്ങനത്തെ ഐറ്റംസൊക്കെ അതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അതൊക്കെ ഞാൻ തന്നെയായിരുന്നു ഉണ്ടാക്കുക. കുറച്ച് കാലം ഞാൻ ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം കുക്കിങ്ങിലല്ല കേട്ടോ, അപ്പം നമ്മളെ റൂമിൽ തന്നെ നമ്മളായിട്ട് സ്വയം കുക്ക് ചെയ്ത് കഴിക്കലാണ്. അങ്ങനെ കഴിക്കുമ്പോൾ എല്ലാ സംഭവങ്ങളും അങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്ത സംഭവങ്ങളും ഇതേമാതിരി തന്നെ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചതാണ്. അങ്ങനെ അപ്പം ഞാൻ പിന്നെ വീട്ടിൽ വന്നു. അങ്ങനെ ദുബായിൽ നിന്ന് ക്യാൻസലൊക്കെ ചെയ്ത് വന്നപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ കുക്ക് ചെയ്ത് നെയ്ച്ചോറും അങ്ങനെ സംഭവം ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വൈഫിനും അവർക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇതാണ്, ആ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ പിന്നെ വൈഫൊക്കെ പഠിച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതൊക്കെ വൈഫ് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇന്ന് ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ വൈഫ് തന്നെയാണ് ഉണ്ടാക്കിയത്.
പിന്നെ ഗൈസ്, എന്നാൽ പിന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അപ്പോൾ ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചാളി. എന്നിട്ട് ഞങ്ങളെ പുതിയ പുതിയ വെറൈറ്റി വീഡിയോസൊക്കെ വരും. അപ്പോൾ എല്ലാവരോടും ബായ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.